ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മത വിശ്വാസികൾ, കാരണം എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ പല രൂപത്തിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരമായി പറയാറുണ്ട് യേശുവും ഈസയും ഒരാളാണ് എന്ന്. ഖുർആനിൽ പറയുന്ന ഈസയും ബൈബിൾ പരിചയപ്പെടുത്തുന്ന യേശുവും ഒരാളാണ് എന്നാണ് ഇവർ പറയാറുള്ളത്. അപ്പോൾ യേശു വ്യഭിചാരപുത്രനാണ് എന്ന് മുസ്ലിം പുരോഹിതന്മാർ പറയുന്നതോ അത് ശരിയാണോ? അതിന്റെ അർത്ഥം ഈസ വ്യഭിചാരപുത്രനാണെന്നല്ലേ? അപ്പോൾ യേശു എന്ന പേര് വന്നതുകൊണ്ടാണോ അങ്ങനെ പറയുന്നത്? യേശുവും ഈസയും ഒരാളാണെങ്കിൽ ഒരാൾ മാത്രം എങ്ങനെയാണ് വ്യഭിചാരപുത്രനായി മാറുന്നത്? മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാം, കുഴപ്പമില്ല, ആശംസിക്കാം, സമ്മാനങ്ങൾ സ്വീകരിക്കാം, കൊടുക്കാം, ആഘോഷിക്കാം. ഈസാ നബിയുടേത് പാടില്ല എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം എന്താണ്? ഈസയും യേശുവും ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നതിൽ എന്താ പ്രശ്നം? ക്രിസ്തുമസ് ആഘോഷിക്കാമല്ലോ. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ജീസസ് ക്രൈസ്റ്റ് തന്നെയാണ് ഈസാ നബി എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഇവരുടെ ഈ ഇരട്ടത്താപ്പാണ് വലിച്ചു കീറേണ്ടത്. ഇത് രണ്ടും ഒരാളാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ക്രിസ്തുമസിനെ എതിർക്കുന്നത്? അതിന്റെ ആഘോഷങ്ങൾ പാടില്ല എന്നും അത് വ്യഭിചാരപുത്രനാണെന്നും അതിന്റെ പേരിൽ മധുരം വിളമ്പാൻ പാടില്ലെന്നും ഒരു രൂപത്തിലും അതിന്റെ ഭാഗവാക്കായി മാറാനേ പാടില്ല എന്നും നിങ്ങൾ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? യേശുവും ഈസയും ഒരാളാണ് എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. എം എം അക്ബർ കഴിഞ്ഞ ദിവസം നിധിൻ എന്ന ഒരു യുവാവ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, രണ്ടും ഒരാളാണ്. ഖുർആനിൽ പറയുന്ന ഈസ തന്നെയാണ് ബൈബിളിൽ പറയുന്ന യേശു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കേൾക്കേണ്ടത് ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയാണ്.
മനുഷ്യരെല്ലാം സഹോദരി സഹോദരന്മാരാണ് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഷേം, ഹാം, യാഫത്ത് എന്നീ നോഹയുടെ മൂന്ന് മക്കളിൽ നിന്നാണ് പ്രപഞ്ചത്തിലുള്ള മനുഷ്യരെല്ലാം ജന്മമെടുത്തത് എന്ന് ബൈബിൾ പറയുന്നത്. എന്നാൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രപഞ്ചത്തിലെ മനുഷ്യർ വ്യത്യസ്തരാണെന്നും ബൈബിൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാനും വിശ്വസിച്ച് മാനസാന്തരപ്പെടുന്നവരെ സ്നാനപ്പെടുത്താനും കർത്താവ് യേശു മിശിഹ കൽപ്പിച്ചത്. ഇതിന് വിപരീതമായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വാസപരമായി സഹോദരന്മാരാണ് എന്നും ഖുറാനിലെ ഈസാ നബിയും ബൈബിളിലെ യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണെന്നുള്ള ഒരു വ്യാജ പ്രചരണം നമ്മുടെ ഇടയിൽ വളരെയധികം ഉയർന്നു കേൾക്കാറുണ്ട്.
ഇതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഖുറാനിൽ എന്താണ് ഈസാ നബിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നും അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് എന്തെങ്കിലും താരതമ്യമുണ്ടോ എന്നും നമ്മൾ പഠിക്കണം. ഖുറാനിലെ ഈസാ നബിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളോട് ചെറിയ ഒരു കഥ പറയാം. ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്ടിൽ എന്റെ വീടിനടുത്ത് ചെറിയ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ അനേകം ദേവന്മാർ ആരാധിക്കപ്പെട്ടിരുന്നു. അതിൽ ഒരു ദേവന്റെ പേരായിരുന്നു മസ്ദ. ഈ മസ്ദ ദേവൻ ഒരിക്കൽ മണ്ണിൽ നിന്ന് ഒരു മനുഷ്യൻ രൂപം നൽകി. അത്ഭുതകരമായി മസ്ദ രൂപം നൽകിയ ഈ മനുഷ്യൻ ഒരു ഒരു കന്യകയിൽ നിന്നാണ് ഈ ഭൂമിയിൽ ജന്മമെടുത്തത്. ഈ മനുഷ്യന്റെ പേര് ഈഷ് എന്നായിരുന്നു. മസ്ദ അദ്ദേഹത്തെ തന്റെ പ്രവാചകനായിട്ട് ഉയർത്തുകയും തന്റെ ഗ്രന്ഥം അയാൾക്ക് നൽകുകയും ചെയ്തു. മസ്ദ മാത്രമാണ് സത്യദൈവമെന്ന് ഈശ് പ്രസംഗിച്ചു. മസ്ദയെ മാത്രം എല്ലാവരും ആരാധിക്കണമെന്നും ഈശ് പഠിപ്പിച്ചു. ഈഷിന്റെ ശിഷ്യന്മാരെല്ലാം മസ്ദയുടെ ആരാധകരായിരുന്നു. തനിക്ക് മുമ്പുള്ള നിയമമെല്ലാം ഉറപ്പിക്കുന്നവനാണ് താനെന്നും തനിക്ക് ശേഷം ഒരു ദൂതൻ വരുമെന്നും ഈഷ് പറഞ്ഞിരുന്നു. മസ്ദ അത്ഭുതകരമായി ജന്മം നൽകിയതാണ് എങ്കിലും മസ്ത മസ്ത തന്റെ പിതാവാണെന്ന് ഈഷ് ഒരിക്കലും പറഞ്ഞില്ല. മാത്രമല്ല, ഈഷിന്റെ പിതാവായിരുന്നില്ല മസ്ദ. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവരെ വധിക്കുന്ന ഒരു ശീലം ആ നാട്ടുകാർക്കുണ്ടായിരുന്നു. അതനുസരിച്ച് അവർ ഈഷിനെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ മസ്ദ അയാളെ രക്ഷയ്ക്ക് തന്റെ അടുക്കിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ഇത് വെറും ഒരു കഥയാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ തോന്നിയിരിക്കാം. ഒന്ന്, ഇത് വളരെ ചെറിയൊരു കഥയാണ്. രണ്ട്, ഇതിന് കൃത്യമായ യുക്തിയോ വിവരണമോ ഒന്നുമില്ല. എന്നാൽ നമ്മൾ ഖുറാനിൽ ചെന്ന് വായിച്ചു നോക്കിയാൽ ഖുറാനിൽ ഈസാ നബിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയുമൊക്കെ കാണുകയുള്ളൂ. മസ്തയുടെ സ്ഥാനത്ത് അള്ളാഹുവിനെയും ഈഷിന്റെ സ്ഥാനത്ത് ഈസാ നബിയെയും പ്രതിഷ്ഠിച്ചാൽ നമുക്ക് ഇത് വ്യക്തമാകും. അത് നിങ്ങൾക്ക് ഞാൻ വ്യക്തമാക്കാനായിട്ട് ഖുറാന്റെ റെഫറൻസസ് തരാം. ഖുറൈശി ദേവന്മാരിൽ ഒരാളായ അള്ളാഹുവിന്റെ അള്ളാഹു മണ്ണിൽ നിന്ന് ആദത്തിന് എന്നതുപോലെ ജീവൻ നൽകിയ വ്യക്തിയാണ് ഈസാ നബി. ഈസാ നബി ആദത്തെ പോലെ തന്നെയാണ്. പിതാവില്ലാതെ കന്യകയിൽ നിന്ന് ജനിച്ച ആളാണ് അദ്ദേഹം. ഇഞ്ചി നൽകി അള്ളാഹു അയാളെ തന്റെ പ്രവാചകനാക്കി മാറ്റി. തൗറാത്ത് പഠിപ്പിച്ചു. അള്ളാഹു ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ഈസാ നബി. അള്ളാഹു സത്യദൈവമാണെന്നും അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ഈസാ നബി പഠിപ്പിച്ചു. ഈസാ നബിയുടെ ശിഷ്യന്മാരെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. തനിക്ക് മുമ്പുള്ള നിയമത്തെ ഉറപ്പിക്കുന്നവനും തനിക്ക് ശേഷം വരുന്ന ദൂതനെ കുറിച്ച് പറയുന്നവനുമാണ് താനെന്ന് ഈസാ നബി പറഞ്ഞിരുന്നു. അള്ളാഹുവിന്റെ അനുവാദത്തോടെ ഈസാ നബി ചില അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. താൻ ദൈവമാണെന്നും അള്ളാഹുവിന്റെ പുത്രനാണെന്നും ഈസാ നബി ഒരിക്കലും പറഞ്ഞില്ല. ഈസാ നബി ക്രൂശിക്കപ്പെടുകയോ ഉയർപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. അള്ളാഹു ഈസാ നബിയെ തന്നിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ഈ ഈസാ നബിയാണോ ബൈബിളിലെ യേശു ക്രിസ്തു?
ആദിയിൽ പിതാവിനോടൊത്തായിരുന്നവനും ലോകചരിത്രത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തവനും ഈ ലോകത്തിലെ തന്റെ ജീവിതകാലത്ത് മനുഷ്യർക്ക് നന്മ ചെയ്തവനും രോഗികളെ സുഖമാക്കിയവനും പീഡിതരെ ആശ്വസിപ്പിച്ചവനും മരിച്ചവരെ ഉയർപ്പിച്ചവനും തന്റെ ജീവിതാന്ത്യത്തിൽ
ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരമുള്ള യേശുവിനെയാണ്, ബൈബിള് പറഞ്ഞ യേശുവിനെയാണ്, അവർ ഫോളോ ചെയ്യുന്ന യേശുവിനെയാണ് അവർ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ,
നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി കഠിനമായി പീഡകൾ അനുഭവിച്ച് ദൈവഹിതാനുസരണം കുരിശിൽ മരിച്ചവനും മരണശേഷം ദൈവപിതാവിനാൽ ഉയർപ്പിക്കപ്പെട്ടവനും തന്റെ ഉത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസം ഈ ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ട് ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചവനും പിന്നീട് സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം തന്റെ ആത്മാവിനെ ഭൂമിയിലേക്ക് അയച്ച് സഭ സ്ഥാപിച്ചവനും ഈ സഭയിലൂടെ ദൈവം നമ്മെ സ്നേഹിക്കുന്ന പിതാവാണ് എന്ന് ലോകം മുഴുവനും പഠിപ്പിച്ചവനും ഇന്നും നമ്മുടെ ഇടയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് നമ്മളെ ആശ്വസിപ്പിക്കുകയും നമ്മുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചാണോ ഖുർആൻ പറയുന്നത്? ഈസാ നബി തന്നെയാണ് യേശുക്രിസ്തു എന്ന് ചെറുപ്പം മുതൽ കേട്ടു വളർന്ന മുസ്ലിങ്ങൾ അത് വിശ്വസിച്ച് അവരെ കുറ്റം പറയാനാവില്ല, അവരുടെ കുറ്റമല്ല.
അതെ,
പഴയ കാലത്ത് അറിവില്ലാതിരുന്ന കാലത്ത് ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഈസാ നബി തന്നെയാണ് യേശു ക്രിസ്തു എന്ന് ചിന്തിച്ചു പോയെങ്കിൽ അവരെയും കുറ്റം പറയാനാവില്ല. എന്നാൽ അറിവിന്റെ ഇക്കാലത്ത് നമുക്ക് എല്ലാ അറിവുകളും നേടുക സാധ്യമായിരിക്കെ ഈ ഈസാ നബി തന്നെയാണ് രക്ഷകനായ യേശു ക്രിസ്തു എന്ന് ആരെങ്കിലും ചിന്തിക്കുകയും അത് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിരുത്തരവാദപരമാണ്. സഭ സ്വഭാവത്താലെ മിഷണറിയാണ്. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനാണ് സഭ ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ. നിങ്ങളുടെ മുമ്പിൽ ആദിമ സഭയുടെ സുവിശേഷം മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിന്റെ നാമത്തിനു മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ദൈവമായ യേശു ക്രിസ്തുവിനെ ദൈവമായി ഏറ്റുപറയാനും അവനെ പ്രഘോഷിക്കാനും അവനെ സാക്ഷ്യം വഹിക്കാനും ഉത്ഥിതനായ കർത്താവ് നമ്മളെല്ലാവരെയും ശക്തരാക്കട്ടെ.
ഈ രൂപത്തിലല്ല ഖുർആൻ മുന്നോട്ട് വെക്കുന്ന യേശു. ഖുർആനിൽ യേശു ഇല്ല, ഖുർആനിലുള്ളത് ഈസ മാത്രമാണ്. ഇവര് പറയുന്ന ഈ രൂപത്തിൽ ഒരു പൊടിക്കു പോലും ഖുർആൻ ഈസയെ കുറിച്ച് പറയുന്നില്ല. ലോകത്തുള്ള സകലമാന മനുഷ്യരുടെയും പാപഭാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി യേശു എല്ലാ ഭാരവും ഏറ്റെടുത്തു എന്ന് ബൈബിള് പരിചയപ്പെടുത്തുമ്പോൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അതിന്റെ ഏഴയലത്ത് പോലും വരില്ല. ഈസാ നബി എന്താ ചെയ്തത്?
അദ്ദേഹത്തെ അള്ളാഹു ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തി. കുരിശുമരണത്തെ സംബന്ധിച്ചിട്ടാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഖുർആനിൽ കുരിശുമരണമുണ്ടോ? പുലബന്ധം പോലുമില്ലാത്ത ആശയങ്ങളാണ് ഇത്രയും കാലവും മുസ്ലിങ്ങളെ പുരോഹിതന്മാർ വിശ്വസിപ്പിച്ചിരുന്നത്. നന്ദി.